ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആദ്യമായി തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും തിരുപ്പിറവി ആശംസകൾ ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ഒരു സ്നേഹത്തിന്റെ ഓർമ്മയാണ് ക്രിസ്മസ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം തിരുവചനം നമ്മൾ വായിക്കുന്നത് പോലെ, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതിരിക്കാൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പിതാവായ ദൈവം ഭൂമിയെ സ്നേഹിച്ചതിന്റെ ഓർമ്മയാണ് ഓരോ ക്രിസ്മസും. പിതാവായ ദൈവം ഈ ഭൂമിക്ക് നൽകിയ സ്നേഹ സമ്മാനമാണ് യേശുവിന്റെ ജനനം. ആ ജനനത്തിൽ നമുക്കും സന്തോഷിക്കാം. നമ്മുടെ ഹൃദയങ്ങളിലും ക്രിസ്തു ജനിക്കട്ടെ എന്ന് ഏറ്റവും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയാണ്. തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സത്രത്തിൽ അവന് ഇടം ലഭിച്ചില്ല. നമ്മുടെ സൗഹൃദങ്ങളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഹൃദയത്തിലും ദൈവത്തിന് എന്നും ഇടമുണ്ടാകട്ടെ. ദൈവത്തിന്റെ സമ്മാനമാണ് യേശുവിന്റെ ജനനം. അതുപോലെ നമ്മളും നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ കുടുംബത്തിൽ ഒക്കെ സമ്മാനങ്ങളായിട്ട് മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ക്രിസ്മസ് നൽകുന്ന മറ്റൊരു സന്ദേശം, ഭയത്തിൽ കഴിഞ്ഞിരുന്നവർക്ക് അഭയമായി ഇമ്മാനുവലായി ദൈവം എന്നും കൂടെയുണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ്. നമുക്കും ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ അഭയമായി ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യത്തിൽ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. ഈ ദിവസത്തിന്റെ എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും ചെയ്യുകയാണ്. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.